നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ വളരെയധികം വിഷാദത്തിൽ, നഷ്ടങ്ങളിലൊക്കെ ഒറ്റപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളിൽ കൂടുതൽ ആളുകളും ഇപ്പോൾ നെഗറ്റീവ് ചിന്തകളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വന്ന് ചേർന്ന ഏതെങ്കിലും മാനസിക ആഘാതത്തിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് മൂലമോ ഒക്കെ വന്ന് ചേർന്നിട്ടുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കാം ഉള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലൊരു വിവാഹമോചനമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആരെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് മൂലമോ ഒക്കെ ഉള്ള ഒരു അവസ്ഥയായിരിക്കാം വന്നു ചേർന്നിട്ടുള്ളത്. എന്തായാലും ഇവിടെ നിങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങളുടെ സാഹചര്യങ്ങൾ അതിപ്പോൾ എത്ര മോശമായാലും അല്ലെങ്കിൽ എത്ര നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ പിടികൂടിയാലും അതിനെ മറികടക്കാനായിട്ട് അല്ലെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് മുന്നിൽ പല മാർഗങ്ങളും ഉണ്ടെന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് മുന്നിലുള്ള അത്തരം മാർഗങ്ങളെ കാണാൻ ശ്രമിക്കാതെ നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങൾ നിറഞ്ഞ ഒറ്റപ്പെട്ട ആ ഒരു മാനസികാവസ്ഥയിൽ തുടരാനായിരിക്കാം താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് മുന്നിലുള്ള അത്തരം മാർഗങ്ങളെ നിങ്ങൾ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ വളരെ കാലമായിട്ടുള്ള ഒരു ലക്ഷ്യം അത് സാക്ഷാത്കരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്ന ഒരു ആളായിരിക്കാം. നിങ്ങളുടെ കഴിവും ശക്തിയും ഒക്കെ ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ പരിശ്രമങ്ങളിൽ പല വിധത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുത്തത് കൊണ്ട് തന്നെ എല്ലാ തടസ്സങ്ങളെയും മറികടന്നുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു വിജയം കൈവന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു വിജയത്തിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരും അഭിമാനം കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ നിങ്ങളിൽ പല ആളുകളുടെയും മുമ്പുള്ള ജീവിതമെന്ന് പറയുന്നത് വളരെയധികം സങ്കടങ്ങൾ നിറഞ്ഞ ഒന്നായിരുന്നു.
നിങ്ങളിൽ പലരും നിങ്ങളുടെ അത്തരം സങ്കടകരമായിട്ടുള്ള ആ ഒരു സാഹചര്യത്തെ ഉള്ളിലൊതുക്കിയായിരിക്കാം മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുള്ള അത്തരം സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇപ്പോൾ നിങ്ങളിൽ പലരിലേക്കും കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെയധികം ഭയപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങളെ തളർത്തുന്ന, നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന അത്തരം ചിന്തകളെയൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഇപ്പോൾ നല്ല രീതിയിൽ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ശ്രമം ഉടനെ തന്നെ ഫലം കാണും എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ബിസിനസ്, വിവാഹം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വാങ്ങുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാനായിട്ട് വളരെയധികം ശ്രമങ്ങൾ നിങ്ങളിൽ പലരും ഇപ്പോൾ നടത്തുന്നുണ്ടാവാം. എന്നാൽ അത്തരം ശ്രമങ്ങൾ നടത്തുമ്പോഴും കാര്യങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു തലത്തിലേക്ക് വന്ന് ചേരുന്നില്ല എന്നുള്ള ഒരു തോന്നൽ പലരിലും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും കാര്യങ്ങൾ നിങ്ങളുടെ വഴിക്ക് വരുന്നില്ല എന്ന് ചിന്തിച്ച് പലരും നിരാശപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ വിജയം നിങ്ങളുടെ തൊട്ടടുത്ത് എത്തി എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതിനാൽ തന്നെ നിരാശപ്പെടാതെ നിങ്ങളുടെ ശ്രമങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം വൈകാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ അന്വേഷിക്കുന്ന ചില ഉത്തരങ്ങൾ കണ്ടെത്താൻ ഒരു യാത്ര പുറപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. പലരും സ്വയം ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നതാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ മൂല്യങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയാൻ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും മുമ്പ് പറഞ്ഞതുപോലെ ഒറ്റയ്ക്കിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാത്തിൽ നിന്നും ഒരു അകലം പാലിച്ച് നിൽക്കാനും തനിച്ചിരിക്കാനുമൊക്കെ പലരും ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു തീരുമാനം കൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ അന്വേഷിക്കുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ കണ്ടെത്താനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ ചില ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരൊക്കെയായിട്ട് ഒരു സന്തോഷകരമായിട്ടുള്ള കൂടിച്ചേരൽ പലർക്കും സാധ്യമാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും നിങ്ങൾക്ക് വളരെയധികം വിശ്വാസമുള്ള ഒരു ആളോടൊപ്പം ചേർന്ന് പുതിയ ഒരു സംരംഭം തുടങ്ങുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ, നിങ്ങൾക്കിടയിലുള്ള ഒരു വിശ്വാസം, ബഹുമാനം, അതേപോലെ തന്നെ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു ശ്രദ്ധ, ഇവയൊക്കെ കൊണ്ട് നിങ്ങളുടെ ആ ഒരു സംരംഭത്തിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. ചില സംഘർഷങ്ങൾ പലരുടെയും ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളുടെ ജോലി സ്ഥലത്തോ സുഹൃത്തുക്കളുമായിട്ടോ അതേപോലെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായിട്ടോ ഒക്കെ ആയിരിക്കാം നിങ്ങൾ പ്രശ്നത്തിലുള്ളത്. അപ്പോൾ ഇവിടെ ആരും ആരെയും പരസ്പരം കേൾക്കാനോ അംഗീകരിക്കാനോ തയ്യാറാവാത്ത ഒരു സാഹചര്യമാണ് കാണുന്നത്. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങളും തീരുമാനങ്ങളുമാണ് വലുത്. അതിനാൽ തന്നെ ആ ഒരു പ്രശ്നത്തെ ഒരു തരത്തിലും പരിഹരിക്കാൻ കഴിയാതെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്, ഇവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിങ്ങൾ തന്നെ മുൻകൈ എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓരോരുത്തരും എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കി എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് ആ ഒരു കാര്യത്തിൽ അനുയോജ്യമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തുന്നതിലൂടെ ഈ ഒരു സംഘർഷത്തെ ഇല്ലാതാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്.
നിങ്ങളെ അലട്ടുന്ന പല പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ള ശരിയായ ധാരണ, തിരിച്ചറിവ് ഇവയൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ള തടസ്സങ്ങളെയൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും നല്ലൊരു തുടക്കം തന്നെ നിങ്ങളിലേക്ക് വന്ന് എത്തുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.